മറ്റു പലരുടെയും വീഴ്ച കൊണ്ട് നമുക്കൊരു പക്ഷേ ഇനി ഓടണ്ട അല്ലെങ്കിൽ ഇനി സ്പോർട്സിൽ വരണ്ട എന്ന് പറഞ്ഞ് ഉഷയെ പിന്തിരിപ്പിച്ചെങ്കിലും വീണ്ടും നമുക്ക് നമ്മുടെ ഇന്ത്യക്ക് അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾക്ക് ആ സ്പ്രിൻ്റ് റാണി, ആ സ്പോർട്സ് താരത്തെ തിരിച്ചു തന്ന ഡോക്ടർ അബ്ദുൽ അസീസിന് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം. ഞാൻ ബഹുമാനപൂർവ്വം ക്ഷണിക്കട്ടെ ഡോക്ടർ അബ്ദുൽ അസീസ്. ഉഷ ഞങ്ങളോട് പറയുമായിരുന്നു, മറ്റ് പല ഡോക്ടർമാരും ചികിത്സിച്ചിട്ടത് ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞ്, അതല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്താൽ തന്നെ തിരിച്ചത് മുൻപത്തെ പോലെ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ചിലപ്പോൾ അത് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പല വിധത്തിലും നമുക്കൊരു സ്പോർട്സ് താരത്തെ, നമുക്കെല്ലാം അഭിമാനിയ അഭിമാനം ഉണ്ടാക്കി തന്ന സ്പോർട്സ് താരത്തെ നമുക്ക് നഷ്ടപ്പെടുമായിരുന്ന ആ ആ താരത്തെയാണ് ഡോക്ടർ ഞങ്ങൾക്ക് വീണ്ടും തിരിച്ചു തന്നത്. എങ്ങനെയാണ് അതിനുള്ളൊരു അവസരം ഉണ്ടായത്?
അതെങ്ങനെയും പറയാ, പറഞ്ഞു കൊടുത്തില്ലേ?
പറഞ്ഞു ഡോക്ടറെ കണ്ടത് എങ്ങനെയാണെന്നും ഡോക്ടറുടെ അടുത്തേക്ക് വന്ന്.
അവനടുത്ത് ഡോക്ടറെ മൈൻഡ്
കണ്ടത് depressed condition, mind she's weeping just like a child.
ആ ശരി, ശരിക്കും ആദ്യം മനസ്സിനായിരുന്നു ശരിക്കും അസുഖമല്ലേ?
എല്ലാം കാര്യം
അറിയാമോ?
കാര്യം ഞാൻ കാര്യം അതിന് കരച്ചിൽ പറ്റി, കരച്ചിൽ ഇല്ലാണ്ടൊക്കെ വിദ്യ എനിക്കറിയാം.
ആ
ചില ഡ്രഗ്സ് കൊടുത്താൽ മൈൻഡ് മാറും, നമ്മുടെ കിട്ടും മാറും, ദുഷ്ട ദുഷ്ടബുദ്ധിയെ മാറ്റും, അങ്ങനെ മാറ്റും, അസൂയ മാറ്റും.
ഹോമിയോയിൽ അങ്ങനൊരു ഓ ശരി, നമുക്ക് കുറച്ച് കുറച്ചധികം മരുന്ന് വേണമായിരുന്നു നമുക്ക് പലർക്കും കൊടുക്കാനായിട്ട് ഇവിടെ.
ആ
അല്ല, അപ്പം ശരിക്കും അങ്ങനെ ഒരു വലിയ കാര്യമായ തകരാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ശരിക്കും ഉഷയ്ക്ക് എന്തായിരുന്നു തകരാറുണ്ടായിരുന്നത്?
ഹീൽ പെയിൻ വിശ്വാസം
അതെ, ആ ഹീൽ പാൻ എൻ്റെ ഉള്ളിൽ
ഹീൽ പെയിൻ മാത്രമേ ഉള്ളൂ. അത് സ്വെല്ലിങ് വന്ന
ഹീൽ പെയിനില്ല, ഹീൽ പെയിനൊക്കെ മോശം മൈൻഡാണ്. മൈൻഡ് വല്ലതും താഴ്ന്നു വരുന്നു.
ഇപ്പോൾ ഉഷയ്ക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ മെഡിസിൻ എന്തെങ്കിലും?
ഉഷൊന്നുമില്ല. ഇപ്പോൾ ചില സ്കിന്നിൽ ലേശം മൊഞ്ച് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് മൊഞ്ച് വർദ്ധിപ്പിക്കുന്ന ഡ്രസ്സ് കഴിക്കുന്നത്
സൂര്യല്ലേ, സൂര്യൻ്റെ സെൻസിറ്റീവായിട്ട് മഞ്ജു.
മൊഞ്ച് വർദ്ധിപ്പിക്കാനുള്ള ഡ്രസ്സ് കഴിക്കുന്നുണ്ടല്ലേ? ശരി, അതെന്തായാലും കഴിക്കണം. ഡോക്ടർ അത് കഴിച്ചിട്ടാണ് ഇത്രയും മൊഞ്ചനായത്. എന്തായാലും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുമായിരുന്ന ഒരു കായിക താരത്തെ തിരിച്ചു തന്നത് ഡോക്ടറാണ്.
ഇല്ല, ഒന്നുമില്ല. ഇനി ഇനിയും വേണ്ടി വിൽക്കാൻ വരാൻ കഴിയും. അത് ആ വിദ്യ ഞാൻ പഠിക്കുന്നുണ്ട്.
ആ ശരി,
എനിക്ക് കാലൊക്കെ സ്ട്രോങ് ആക്കുന്ന വിദ്യ.
ഞങ്ങളുടെ കുട്ടികളെ നോക്കുന്നത് ഇവർ തന്നെ ആ സ്കൂളിൻ്റെ.
ആ ശരി, വളരെ നന്ദി ഡോക്ടർ.
എനിക്ക് വലിയ സ്നേഹം കേട്ടാ, വലിയ സ്നേഹം.
അതെ, എന്നും ഉണ്ടാവണം ആ സ്നേഹം അല്ല? അങ്ങനെ സ്നേഹം ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് അത്രയും വലിയൊരു അവസ്ഥയിൽ വന്നിട്ട് അതിന് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയത്.
എന്നും സ്നേഹം. ഞങ്ങൾക്ക് ഒരുപാട് സമ്മാനം, സ്വർണ്ണം ചെയിനും സ്വർണ്ണമാലയും ഷൂ കോസ്റ്റ്ലി ഷഡ്ഡിയും വാച്ച് മെയിൻ മുന്നിലും തരും.
ആ ശരി,
എല്ലാം ഞാൻ വാങ്ങിക്കുകയും ചെയ്യും. അത്തറും
സന്തോഷം കൊണ്ട് സ്നേഹം കൊണ്ട് തരുന്നതല്ലേ?
ഡോക്ടർ ഡോക്ടർ ഒരു ഫീസൊന്നും സാധാരണക്കാരോടൊന്നും മേടിക്കില്ല കേട്ടോ.
അത്തർ
അങ്ങനത്തെ ഒരു പ്രത്യേക ടൈപ്പാണ്.
അത്തർ അത്തർ തരും. ഞങ്ങൾക്ക് അത്തർ വലിയ ഇഷ്ടം കേട്ടാ, സെൻറ്റില്ലേ.
അഷ്ട സുഗന്ധം മൊഞ്ചനല്ലേ, അത്ര ഇഷ്ടപ്പെടാതിരിക്കാൻ യാതൊരു സാധ്യതയില്ല.
ആ അത് അത്ര തരും. മതി.
ഓ ശരി ഡോക്ടർ, വളരെ നന്ദി. Okay okay.